അങ്ങനെ നമ്മളായിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യാതെ നമുക്ക് കുറച്ച് നല്ല കമ്പോസ്റ്റ് മണ്ണ് കിട്ടിയിട്ടുണ്ട്. അതും എന്താ, നമ്മുടെ pipe compost എന്നുള്ളത്. കംപ്ലീറ്റ് പച്ചക്കറികളാണ് ഇതിനകത്തുള്ളത്. ആ വേസ്റ്റ് മുഴുവൻ കൂടെ കിടന്ന് നല്ലൊരു കമ്പോസ്റ്റായിട്ടുണ്ട്. അങ്ങനെ ഒരാൾ ദ്രോഹം ചെയ്തതാണെങ്കിലും അത് നമുക്ക് ഉപകാരമായി മാറി. നമ്മുടെ പണി പകുതി അവരായിട്ടൊക്കെ കുറച്ചും തന്നു. നല്ല വളം, ഇത് നല്ലപോലെ മണ്ണരയൊക്കെ ഓടുന്നുണ്ട്. എലിക്കുട്ടന്മാരെ എന്നും ചീത്ത പറയും, പക്ഷെ ചില കാര്യങ്ങളിൽ അവർ നമുക്ക് ഉപകാരവും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കമ്പോസ്റ്റ് പൈപ്പ് 4 എണ്ണമാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മുടെ ഫുഡ് വേസ്റ്റിൻ്റെ ബയോഗ്യാസിലിടാൻ പറ്റാത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഇതിലാണ് കൊണ്ടുവന്നിടുന്നത്. ഓരോ പൈപ്പ് നിറയുന്നതനുസരിച്ച് നമ്മൾ അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടോ നിറയുന്ന പൈപ്പിനെ അവിടെ മൂടി വയ്ക്കും. ഈ മൂടി വയ്ക്കുന്ന പൈപ്പേ 2 അല്ലെങ്കിൽ 3 മാസം കഴിയുമ്പോഴേക്കും നല്ല വളമായിട്ട് കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അത് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു സൂപ്പർ വളമാണ്. ഈ മൂടി വെച്ചിരിക്കുന്ന പൈപ്പിൻ്റെ അടിയിലേക്ക് നമ്മുടെ എലിക്കുട്ടന്മാർ വന്ന് തുരന്ന് അകത്ത് കയറും. എന്തിനാന്ന് വെച്ചാൽ ഈ ഫുഡ് വേസ്റ്റ് എടുക്കാനായിട്ട്. ദേ അങ്ങനെ കയറിയ ഒരു സ്ഥലമാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് വേപ്പും പിണ്ണാക്ക് കൂടി ആഡ് ചെയ്യാം. ദേ ഇത് നമ്മുടെ വേപ്പും പിണ്ണാക്കാണ്. ഇതിനെ അങ്ങ് മിക്സ് ചെയ്യാം. ഇത്രയുണ്ട് കേട്ടോ. വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് ഇത്ര സാധനം കിട്ടി. ദേ ഇത് നമ്മുടെ കോളിഫ്ലവറും ക്യാബേജും ഒക്കെയാണ്. എല്ലാവർക്കും കുറച്ച് കുറച്ച് ഇത് ഇട്ട് കൊടുത്തു. ഇതിൽ കൂടുതൽ നല്ല വളം എവിടെ കിട്ടാനാ?